അച്ഛൻ പടക്കമായിട്ട് നിൽക്കുന്നുണ്ട്.
ശിവകാശിയിൽ നിന്ന് മേടിച്ച പടക്കങ്ങൾ പൊട്ടി നോക്കട്ടെ. അതാ അതാ ഏതാണ് വെറൈറ്റി? അതാ.
കുട്ടികളെല്ലാവരും കമ്പിത്തിരി കത്തിക്കുന്നുണ്ട്. ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്താ പറഞ്ഞു വെച്ചാൽ, നമ്മൾ പടക്കം വന്ന് കൊറിയർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാക്കറ്റ് പൊളിക്കാൻ വേണ്ടിയിട്ടാണ്. ബോക്സ് വന്നിട്ട് ബോക്സ് പൊളിക്കുകയാണ്. കുറേ പേര് കമന്റ് ഉണ്ടായിരുന്നു, കൊറിയർ അയച്ച പേരില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കൊറിയർ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം അച്ഛൻ കൊറിയർ പൊളിക്കുന്നുണ്ട്. അച്ഛൻ കൊറിയർ പൊളിക്ക് പൊളി പൊളിക്ക് പൊളി.
ഇത് ആരുടെ പേരൊക്കെ നോക്കുമ്പോഴാണ് ബിബിൻ പാലക്കാട്.
ആ.
ഇനി ആൾക്കാർക്ക് അത് ഇനി സംശയം വേണ്ട.
ആ, ശരി. അപ്പോൾ നമ്മൾ പാക്കറ്റ് പൊളിക്കുകയാണ്. ടൺ ടടാങ്. കമ്പിത്തിരി. അച്ഛൻ ഏകദേശം എത്ര രൂപ പടക്കുണ്ടാവും? ഏകദേശം കാണുമ്പോൾ അച്ഛൻ എന്താ 1000 മാലയ്ക്ക് രണ്ട് ബോക്സ് നമ്മൾ മേടിച്ചിരിക്കുന്നത്.
നമ്മളിവിടെ
അച്ഛൻ ഏകദേശം എത്ര രൂപ?
നമ്മളിവിടെ വാങ്ങിക്കണില്ലേ, എങ്ങനെ ഒരു 12,000 13,000 വരും. ഒരു മാറ്റമില്ല. എത്ര അവർ കമ്മിക്ക് തന്നാലും ആ ലെവലിൽ വരും. നമ്മൾ വർഷം വർഷം അവിടുന്ന് വാങ്ങിക്കുന്നതാണ്.
ഇന്ന് ഈ ബോക്സിന് മൊത്തം എത്ര വന്നത് ഞാൻ പറയുന്നത് 4200 രൂപ വന്നിട്ടുണ്ട്. അതാണ് ശിവകാശിയിലെ ഇത്രയും വില കമ്മി. എല്ലാവരും പറയണ്ട അവിടെ എത്ര കമ്മി ഇത്ര കമ്മി എന്ന്. പക്ഷെ ക്വാളിറ്റി നമ്മൾ മേടിക്കും, പടക്കം മേടിക്കും, ക്വാളിറ്റി നോക്കണം. ഓക്കെ.
ഇത് പൊട്ടുവോ?
ഇതൊക്കെ പൊട്ടോ?
50 സെന്റിമീറ്റർ കമ്പിത്തിരി.
അതിന് എത്ര രൂപ പറയാ?
അതൊന്നും പറയാൻ പറ്റില്ല. റോക്കറ്റ്, 3 സൗണ്ടുള്ള റോക്കറ്റ്, 1000 മാല. അങ്ങനത്തെ രണ്ട് ബോക്സ് മേടിച്ചു. രണ്ട് ബോക്സ് 1000 മാല. 15 സെന്റിമീറ്റർ കമ്പിത്തിരി നമ്മളൊരു ഡസൻ മുറിച്ചിട്ടുണ്ട്. ഇത് എന്താ മറ്റേ ചറപറ, ചറപറ എന്ന് പറയില്ല, അത് ഒരു ബോക്സ്.
ചറപറ.
നമുക്ക് നാളെ പറയാം.
സാമ്പിളൊക്കെ നമുക്ക് നാളെ കാണിച്ചു തരാം. പോക്കറ്റ് ഒരു ബോക്സ്.
നാളെ മുതൽ നമുക്ക് പൊട്ടിക്കാൻ തുടങ്ങാം. നല്ല കഴിയുള്ളൂ.
നാളെ മുതൽ പൊട്ടിച്ചാൽ വിഷമിക്കായി. പോക്കറ്റ് കുറേ നമ്മൾ മേടിച്ചിട്ടുണ്ട്, കുറേ ബോക്സ് മേടിച്ചിട്ടുണ്ട്. ചാട്ട, പെൻസില്, എല്ലാം അങ്ങനെ മാറ്റി വയ്ക്കാം. പെൻസിൽ ഒരു ആവശ്യം ഉണ്ടായിരുന്ന 2-3 ബോക്സ് വെച്ചിട്ടുണ്ട്. വിഷചക്രം, മോഡൽ വിഷചക്രം.
ചറവറ ഒരു ബോക്സ് മൊത്തം മേടിച്ചു. ചറവറ എൻ്റെ അമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ് ചറവറ പൊട്ടിക്കുന്നത്. എല്ലാവരും പറയും ചറവറ അധികം മേടിക്കാനില്ല, അധികം മേടിക്കാനില്ല. അപ്പോൾ അധികം മേടിച്ചു. ചെറിയ കമ്പിത്തിരി കുട്ടികൾക്ക് എപ്പോഴും കത്തിക്കാനുള്ളത്. ഗുണ്ട്, ഇതാണ് ഡിജിറ്റൽ ഗുണ്ട്. എല്ലാവരും വൈറലായിട്ടുള്ള ഗുണ്ട്, റെഡ് കളറുള്ള ഗുണ്ടാട്ടോ. കാണിച്ചു തരാം. ഗുണ്ട് ഗുണ്ട് ഗുണ്ട്. ഇതൊക്കെ എന്താ സിമ്പിൾ ചെറിയ സാധാ ഗുണ്ടല്ല, സൗണ്ട് കൂടിയ ഗുണ്ട്, ഡിജിറ്റൽ ഗുണ്ടാണ്.
എന്താ പ്രത്യേകത? എന്താ പ്രത്യേകത? എന്താ സാധാ കൊണ്ടുതന്നെയല്ലേ?
അടിപൊളിയാ, കുലുങ്ങും, വീട് കുലുങ്ങും.
ജോലി നിനക്കുള്ള പണിയടി ഇതൊക്കെ.
ഇതൊരു സാധാ നമ്മുടെ ബോംബാണ്, ഗുണ്ടാണ്, പച്ച കളറുള്ളത്. ഇത് പൈസ പൊട്ടും. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഫുള്ള് പൈസ.
ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയതാ.
ഇത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, എന്നാലും ഒന്നുകൂടി നമ്മൾ മേടിച്ച് തന്നെയാണ്. ഇതിൽ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് മത്താപ്പ്. അച്ഛാ നോക്കി നോക്കി കഴിയില്ല, അത്ര സാധനങ്ങളുണ്ടായി.
ഓ
എത്ര സാധനം അറിയോ? ഇത് വെറൈറ്റി സംഭവമാണ്. ഇത് കത്തിച്ച് കഴിഞ്ഞാൽ വിശ്വക്രം പോലെ കത്തും. ഇത് ഒരു വെറൈറ്റി കേട്ടോ.
ഇതിന് മൂന്ന് ഇത് വരും,
ആ മൂന്ന് ഇത് മൂന്നാലെണ്ണം വരും.
മൂന്ന് ചക്രം വരും.
വിശ്വക്രം പോലെ വരും. ഇതുണ്ടോ? ഇതുണ്ട്
ഇത് മൂന്ന് ചക്രം വരും.
വിശ്വക്രം വീണ്ടും ഉണ്ട്, വേറെ മോഡല് വീണ്ടും മത്തതുണ്ട്, പൂക്കുറ്റിയുണ്ട്. പൂക്കുറ്റി നമ്മൾ കുറേ പിടിച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ് പൂക്കുറ്റി. അതുപോലെ കഴിഞ്ഞ വർഷം ഉണ്ട്, പക്ഷെ കുറേ നേരം കത്തും പൂക്കുറ്റിയാണ്. ഫോക്സ് സ്റ്റാർ ചറപറ അടിപൊളി, മേലക്ക് അടിപൊളി. ഇത് ഉണ്ണി, ഉണ്ണി സ്പെഷ്യൽ
പാവപ്പെട്ട കുട്ടി വാങ്ങിയിട്ട് വന്നു കൊടുത്തു.
പീക്കോ. വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ പീക്കോ? ഇതാണ് അടിപൊളി സംഭവം. ഇത് ഹെലികോപ്റ്ററാണ്, ഹെലികോപ്റ്റർ. ഇത് കത്തി കൊളുത്തി കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടില്ല, കഴിയണില്ല, അമ്മാതിരി സാധനങ്ങളാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഒരു പീസിന് 45 രൂപ. 1000 ആളുടെ സൗണ്ടിൻ്റെ ആണ്. ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് നാളെ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഞാൻ ആഡ് ചെയ്തിട്ട് കാണിച്ചു തരാം ഇതെങ്ങനെയാണ് സംഭവം. അങ്ങനത്തെ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇത് സംഭവം ചറപറ വെറൈറ്റി മോഡലാണ്. അതൊക്കെ നമ്മൾ വിഷുവിന് കാണിച്ചു തരാം. ഒരു വിഷുവിന് വലിയൊരു വീഡിയോ എടുക്കും നമ്മൾ. സ്കൈ ഷോട്ട് മേലെ പോയിട്ട് പൊട്ടണത് അത് ഇതാ.
ഇത് നമ്മൾ ദൂരത്തേക്ക് നമ്മൾ മേലെ പോയി പൊട്ടിക്കില്ലേ? മൂന്നെണ്ണം നമ്മൾ മൂന്നെണ്ണം മേടിച്ചു പറഞ്ഞില്ലേ? മൂന്നെണ്ണം ഇതാ മേലെ പെടുന്നു. ഇതിന് ഒരെണ്ണത്തിന് 75 രൂപ ഉള്ളൂ. പുറത്ത് നമുക്ക് 400 450-നൊക്കെ വിൽക്കാം. ഫോട്ടോ ഫ്ലാഷ് അടിക്കുന്ന പോലെ ഉണ്ടാവും. വിശ്ചക്രം, പെൻസിൽ രണ്ട് ബോക്സ് കിട്ടുക. ഇതാണ് നമ്മുടെ യമു. യമു കോഴിമുട്ട.
കോഴിമുട്ട. ഇങ്ങനെ പടാ പടാ പടാന്നുണ്ടോ?
അതെ.
മുട്ട ഇട്ടുകൊണ്ടേയിരിക്കും.
മുട്ട ഇങ്ങനെ ഇട്ടുകൊണ്ടായിരിക്കും.
ഇതെന്താ കാണിച്ചാൽ അത് ചെറിയൊരു സംഭവമേ ഉള്ളൂ, ഒന്ന് കാണിക്കൊരു വെറൈറ്റി അല്ലേ. അപ്പോൾ നമ്മുടെ ഇത്രയേ ഉള്ളൂ സാധനങ്ങൾ.
കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പടക്കം മൊത്തം നമ്മൾ വെച്ചിട്ട് ഒന്ന് കാണിച്ചു തരാം. ഇത് 30 ഷോട്ടിൻ്റെ മേലെ പറ്റുന്ന ആ ചൈനീസ് വണ്ടിയിലാണ്. വണ്ടിയെ കുറച്ച് അപ്പുറത്ത് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അത് നിർത്തിയിട്ട് അത് നാളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൽ വെച്ചിട്ടില്ല. അപ്പോൾ അച്ഛൻ പടക്കമായിട്ട് നിൽക്കുന്നുണ്ട്, തമ്പേരെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ. ആ അച്ഛൻ എന്താ എങ്ങനെയുണ്ട്?
ഇത്രയും 4500 റുപ്യക്ക് കിട്ടണമെങ്കിൽ ഇതൊന്നും തന്നെ എല്ലാം പറഞ്ഞ്
റോഡ് പോയി നടന്നു കുറച്ച്
ആ
നോക്കൂ. ഇത് ഇത്രയും 4500 റുപ്യ കിട്ടണമെങ്കിലേ
ഉച്ചയ്ക്ക് ഉറങ്ങില്ല. അതുകൊണ്ടാണ്
കടയിൽ അപ്പൊ 10-15,000 റുപ്യ വരില്ലേ?
വരും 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 വരും.
12 മണിക്ക്
അപ്പോൾ നമ്മൾ ഇനി നാളെ ഒരു ചെറിയൊരു പടക്കം പൊട്ടിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്കിനി പടക്കത്തിൻ്റെ
നാളെ ചെറിയൊരു പടക്കം പഠിക്കില്ല, നാളെ സാമ്പിൾ പഠിക്കട്ട്.
നാളെ സാമ്പിൾ പഠിക്കട്ടെ, അച്ഛൻ പറഞ്ഞ സാമ്പിൾ പഠിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പടക്കം പൊട്ടിക്കുന്ന വിഷുവിനായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ പടക്കം പൊട്ടിക്കുകയാണ്. ജസ്റ്റ് ഒരു ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് പടക്കങ്ങൾ എടുത്തിട്ടുണ്ട്.
പൈസ ആരാണ്?
ഇതാണ് നമ്മുടെ ഹൈലൈറ്റ് സാധനങ്ങൾ.
ഞാൻ അങ്ങോട്ട് എടുത്തിട്ടോ. മറ്റേ
ഞാൻ പറഞ്ഞില്ലേ 1000 വരെ സൗണ്ട്. നമുക്ക് എങ്ങനെ ചെറിയ സംഭവമാണ്, പക്ഷെ നമുക്കിതിൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം.
പൊട്ടണ അതാ
ഓക്കെ, ഇവിടെ കുട്ടികളൊക്കെ ഉണ്ട്.
നല്ല സൗണ്ട് ഉണ്ടായിരുന്നല്ലോ.
ഇതാ കവിയുണ്ട്, കുട്ടികളെ പടക്കം പൊട്ടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
കുപ്പിയിൽ പൊട്ടിച്ചത് 20.
ഇതാ അപ്പുണ്ട്, അപ്പുണ്ട്, അയ്യേ ഗിഷാൻ, ആശ്രിത്, ആ സത്തമ്മ.
ശിവകാശിന്ന്
എന്താണ് പറയുള്ളത്?
ഒന്നും പറയില്ല. ശിവകാശിന്ന് മേടിച്ച പടക്കങ്ങൾ പൊട്ടു നോക്കട്ടെ. ഇങ്ങനെ പോവാന്നാ പോലെ.
ഞാൻ പറഞ്ഞ സാധനം, ആ സാധനം പൊട്ടിക്കണം. 1000 മാലയുടെ 1000 മാലയുടെ സാധനം പൊട്ടിക്കണം.
ഏ സാധനം.
ഇതിന്റെ കളറൊന്നും അറിയുന്നില്ല. അതാ അതാ ഏതാണ് വെറൈറ്റി? അത് സൂപ്പറായി.
കൈ ഇറക്കണ സാധനം എന്താണത്? ചക്രം.
അതാ.
അച്ഛൻ കൊണ്ട് പൊട്ടിക്കണ്ട്.
എല്ലാരും ഓടൂ.
അപ്പൊ മേഘത കത്തിച്ചു. കുട്ടികളെല്ലാരും കമ്പിത്തിരി കത്തിക്കുന്നുണ്ട്. ഐ.
എനിക്ക് പേടിട്ടോ. മറ്റേ കത്തിക്കട്ടെ ഞാൻ.
ഉം.
ഇത് ലോഞ്ച് ചെയ്യപ്പെട്ടതാണ്. ഓ, കുത്തി നിന്നവിടെ.
അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. നമ്മുടെ പുതിയ വീഡിയോ കാണുന്നവര് സബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ വരും. ബൈ.